അങ്ങനെ ഇക്കൊല്ലത്തെ തൃശ്ശൂർ പൂരത്തിന് കൊടിയേറി കഴിഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 30-നാണ് തൃശ്ശൂർ പൂരത്തിന് കൊടിയേറിയത്. 2025 മെയ് 6-ാം തീയതി ചൊവ്വാഴ്ചയാണ് തൃശ്ശൂർ പൂരം. ഇപ്പൊ സമയം പുലർച്ചെ 1:30 ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പടിഞ്ഞാറേ ഗോപുരനടയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗോപുരനടയാണ് ഈ പടിഞ്ഞാറേ ഗോപുരനട. ഇതിലൂടെയാണ് പ്രധാനമായും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ഗോപുരനടയിലുള്ള ഈ കൽശില വർഷം തോറും വളരുന്നുണ്ടെന്നും അത് ഈ ഗോപുരത്തോളം എത്തിക്കഴിഞ്ഞാൽ ലോകാവസാനം സംഭവിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്ന ഐതിഹ്യം. അപ്പോൾ ഇക്കൊല്ലത്തെ പൂരച്ചടങ്ങുകളുടെ സമയക്രമങ്ങൾ ഇങ്ങനെയാണ്. 30-ാം തീയതി കൊടിയേറിക്കഴിഞ്ഞു, അത് പോട്ടെ. മെയ് 4-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് സാമ്പിൾ വെടിക്കെട്ട് നടക്കും. മെയ് 5-ാം തീയതി രാവിലെ 10 മണിക്ക് പൂര വിളംബരം, തുടർന്ന് ആനച്ചമയ പ്രദർശനം. മെയ് 6-ാം തീയതി രാവിലെ 6 മണിക്ക് ചെറുപൂരങ്ങൾ, 11 മണിക്ക് മഠത്തിൽ വരവ്, ഉച്ചയ്ക്ക് 2 മണിക്ക് ഇലഞ്ഞിത്തറ മേളം, ശേഷം വൈകിട്ട് 6 മണിയോടെ കുടമാറ്റം നടക്കും. 7-ാം തീയതി പുലർച്ചെ 3 മണിക്കാണ് പ്രധാന വെടിക്കെട്ട് നടക്കുന്നത്. വെടിക്കെട്ട് കഴിഞ്ഞ് രാവിലെ 7 മണിക്ക് പകൽപൂരം തുടങ്ങും. ഉച്ചയ്ക്ക് 12 മണിക്ക് ഉപചാരം ചൊല്ലി ശേഷം ഉച്ചയ്ക്ക് 1 മണിയോടെ പകൽ വെടിക്കെട്ട് നടത്തി ഇക്കൊല്ലത്തെ പൂരം അവസാനിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റാൻ പൂരത്തിനില്ല എന്നുള്ളത് ആനപ്രേമികൾക്ക് നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ദാ ഈ കാണുന്ന തെക്കേ ഗോപുര നടയുടെ മുന്നിലായിട്ടാണ് കുടമാറ്റം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അന്നേ ദിവസം ഈ പരിസരത്തെങ്ങും അടുക്കാൻ പോലും പറ്റില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇനി കറക്റ്റായി പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3 ദിവസം കൂടി മാത്രമേ ഉള്ളൂ തൃശ്ശൂർ പൂരത്തിന്. ഈ കാണുന്നതാണ് കിഴക്കേ ഗോപുരനട. ഇതിനഭിമുഖമായിട്ടാണ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. ഇപ്പോൾ പൂരം എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കിഴക്കേ ഗോപുര നടയുടെ മുന്നിലായിട്ടാണ് എക്സിബിഷൻ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് പ്രവേശനം. 40 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ദാ ഇവിടെ റോഡിൽ പൂരപ്പന്തലൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പന്തലിട്ട് കഴിയുമ്പോൾ തന്നെ തൃശ്ശൂർ നഗരം പൂരലഹരിയിൽ ആകും എന്നാണ് പറയുന്നത്. ഇത് പാറമേക്കാവിൻ്റെ പൂരപ്പന്തലാണെന്ന് തോന്നുന്നു. മുകളിലേക്ക് വെട്ടക്കുറവായതുകൊണ്ട് കാണാൻ പറ്റില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. ഈ കാണുന്നത് തിരുവമ്പാടിയുടെ പൂരപ്പന്തലാണ്. പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. തിരുവമ്പാടിയുടെ 2 പന്തലുണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്ത് വേറൊരെണ്ണം കൂടി കാണാം. ദാ MG റോഡിൻ്റെ മുന്നിലായിട്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സ്വരാജ് റൗണ്ടിൽ പൂരപ്പന്തലിടാനുള്ള അവകാശം പാറമേക്കാവിനും തിരുവമ്പാടിക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ ഇവിടെ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള കുഴികളൊക്കെ എടുത്ത് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. സാമ്പിൾ വെടിക്കെട്ടിന് വേണ്ടിയിട്ടുള്ള കുഴികളാണിതെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം വെടിക്കെട്ട് ആദ്യം നടത്തുന്നത് തിരുവമ്പാടി വിഭാഗമാണ്, അതിനുശേഷം പാറമേക്കാവ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂരവിശേഷങ്ങൾ. ഈ കാണുന്ന തെക്കേ ഗോപുര നട വർഷത്തിൽ 2 തവണ മാത്രമേ തുറക്കാറുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ശിവരാത്രിക്കും പിന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്നും. കഴിഞ്ഞ തവണ പൂരത്തിനിടയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇത്തവണ അതിഗംഭീരമായി പൂരം നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും വരിക, തൃശ്ശൂർ പൂരം കൂടുക. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, good bye.